ജീവിതത്തിൽ വിജയിച്ച ആളുകളെ നോക്കി നമ്മൾ പറയും, ഭാഗ്യം അയാളുടെ കൂടെയാണ്, അയാൾ തൊട്ടത് മുഴുവൻ പൊന്നാണ് എന്നൊക്കെ. ഈ വിലയിരുത്തലൊക്കെ നമ്മൾ നടത്തുന്നത് അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ മാത്രം വിലയിരുത്തിക്കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭൂതകാലത്തേക്കൊന്ന് കടന്നുപോയാൽ ആ വ്യക്തി അനുഭവിച്ച കഷ്ടപ്പാടുകളും പലയിടത്ത് നിന്നും അയാളെ ആട്ടിയോടിച്ച കഥകളും അയാൾ അനുഭവിച്ച മനോവേദനകളും ആത്മസംഘർഷങ്ങളും ഒക്കെ നമുക്ക് കാണാനും കേൾക്കാനും പറ്റും. അതിനൊന്നും തയ്യാറാവാതെ എല്ലാം അയാളുടെ ഭാഗ്യം കൊണ്ട് മാത്രം നേടിയെടുത്തതാണെന്നും തനിക്ക് ഭാഗ്യമില്ലാത്തതിൻ്റെ പേരിലാണ് ഈ കഷ്ടപ്പാടുകളൊക്കെ എന്നും എക്സ്ക്യൂസ് പറയുന്ന പലരും ഒരു ഒരു പുനർചിന്ത നടത്തുന്നത് നല്ലതാണ്. നേടിയവരോട് ചോദിച്ചാൽ അറിയാം ഓരോ കാര്യങ്ങളും നിറവേറ്റപ്പെടുന്നതിനായിട്ട് എത്രയെത്ര വാതിലുകൾ അവർ മുട്ടിയെന്നുള്ള കാര്യം. ഓരോന്നും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുകളയാതെയുള്ള ശ്രമം കൊണ്ടും അതുപോലെ തന്നെ തളർന്നു വീണാലും എണീൽക്കാനുള്ള ആ മനസ്സുള്ളത് കൊണ്ട് മാത്രം അവർ വിജയം നേടിയതാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭാഗ്യം, വിധി തുടങ്ങിയ വാക്കുകളൊക്കെ മാറ്റിവെച്ചിട്ട് വിജയം നേടാൻ വേണ്ടിയിട്ട് നമുക്കൊറ്റ വഴിയുള്ളൂ, കഠിനാധ്വാനം ചെയ്യുക. ഉറച്ച വിശ്വാസത്തോടെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുക.